Empowerment with okay. ഞാൻ ilmunnisa, സ്ഥലം മഞ്ചേരി. വുമൺ എംപവർമെന്റ് വിത്ത് EFTയിലെ ഒരു അംഗമായിരുന്നു. എനിക്ക് EFTയിൽ നിന്ന് ലഭിച്ചത് എന്നെ തിരിച്ചറിയാനും എന്നെ സ്നേഹിക്കാനും എൻ്റെ പ്രശ്നങ്ങളുടെ ഉത്തരം എന്നിൽ നിന്ന് തന്നെ കണ്ടെത്താനും, പ്രശ്നങ്ങളുടെ നമ്മുടെ ചിന്തയുടെ ഭാഗമാണ് നമ്മുടെ പ്രശ്നങ്ങൾ, അതിൻ്റെ ഒരു ഉത്തരം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് എന്ന് കണ്ടെത്താനും ബിനിഷ മാമിൻ്റെയും ഷിഹാബ് സാറിൻ്റെയും ക്ലാസ്സിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിന് ഒരു ചേഞ്ച് വരുത്താനും നമ്മൾ അതിൽ നിന്ന് കഴിഞ്ഞു എനിക്ക്. ഞാൻ ഇന്ന് എടുത്ത വിഷയം വിലപ്പെട്ട സമയം വിലയേറിയ ജീവിതം എന്നൊരു വിഷയമാണ്. നമുക്കറിയാം നമ്മുടെയൊക്കെ സമയം നമുക്ക് വിലപ്പെട്ടതാണ്. അത് എന്താണ് സമയം? സമയം തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതം. സമയം ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്തതാണ്. തീർന്നു പോയാൽ, നമ്മുടെ സമയം തീർന്നാൽ നമ്മുടെ ജീവിതവും തീർന്നു. നമുക്ക് നമ്മുടെ സമയം ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത ഒരു ജീവിതമാണ്. ജീവിതത്തിൽ എപ്പോഴും നമ്മളെ സമയത്തെ വാല്യൂ ചെയ്തിട്ട് നമ്മുടെ സമയത്തിനാണ് നമ്മുടെ ജീവിതത്തിൽ വാല്യൂ നൽകുന്നത്. അപ്പം നമുക്കറിയാം, സമയം എന്ന് പറയുന്നത് ഒരു പുഴ പോലെയാണ്. ഒരിക്കൽ തൊട്ട വെള്ളത്തിൽ പിന്നീട് ഒരിക്കലും തൊടാൻ കഴിയാത്ത പോലെ. നമുക്ക് പറഞ്ഞ വാക്ക് നമ്മൾ പറയാറുണ്ട്, പറഞ്ഞ വാക്കും എറിഞ്ഞ കല്ലും പോയ സമയം ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കറിയാം നമ്മുടെ സമയത്തിന് വേണ്ടി നമ്മൾ ഫോണെടുത്ത് പലപ്പോഴും നമ്മളിപ്പോ ഇന്നത്തെ കാലത്തൊക്കെ സമയം നോക്കാൻ വേണ്ടിയിട്ട് ഫോണെടുത്ത് സമയം പോയതറിയാത്ത അറിയാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്കറിയാം, പക്ഷെ നമ്മുടെ ഡേറ്റ് ഓഫ് ഡെത്ത് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സമയത്തിന് ഒരു വാല്യൂ നൽകി നമ്മളെ ലൈഫിന് ഒരു ഡിസിപ്ലിൻ, ലൈഫ് ഒരു ഡിസിപ്ലിനോട് കൂടി ഒരു ചേഞ്ച്, ഒരു അടുക്കും ചിട്ടയോട് കൂടി കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് സക്സസ് ആവാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ വിജയിച്ച എത്രയോ ആളുകൾ, വിജയിച്ച ആൾക്കാർ അവരെ സമയം മാനേജ് ചെയ്തിട്ടായിരുന്നു അവർ ജീവിതത്തിൽ വിജയിച്ചത്. നമ്മുടെയൊക്കെ സമയം സന്തോഷിക്കാനുള്ളതാണ്, ജീവിതം സന്തോഷിക്കാനുള്ളതാണ്. ജീവിതം ദുഃഖിക്കാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വിഷാദിക്കാനുമുള്ളതല്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. അത് സങ്കടത്തെ തടുക്കുമ്പോഴും തടുക്കാൻ കഴിയാത്തതിനെ സഹിക്കുമ്പോഴും നമുക്ക് എന്താണ് ഉണ്ടാവുക? അതിൽ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മളെ ബ്രെയിന് നമ്മൾ തളരുകയാണ്. സഹിക്കുമ്പോഴും അത് സ്ട്രെസ് വരികയാണ്. ഒരുപാട് സ്ട്രെസ്സിലൂടെ നമ്മൾ പിന്നോട്ട് നമ്മുടെ നമ്മൾ ഓരോ കാര്യങ്ങളും പിന്നോട്ടേക്ക് പോകണം, മനസ്സ് പിന്നോട്ടേക്കും ശരീരം മുന്നോട്ടേക്കും പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ പിന്നീട് കടന്നു പോകുക. നമുക്ക് നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ സമയത്തിന് ഒരു കൃത്യമായ ലക്ഷ്യം വേണം, ഒരു വ്യക്തമായ പ്ലാൻ ജീവിതത്തിൽ ഉണ്ടാവണം. എന്നാലുള്ളൂ നമ്മുടെ സമയത്തെ ക്രമപ്പെടുത്തി നമ്മൾ ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാം, നമ്മളെ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ നമ്മുടെ ആയുസ്സും ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സെക്കൻഡ്, മിനിറ്റുകൾ, മണിക്കൂറുകൾ, അതുപോലെ ദിവസം, ആഴ്ചകൾ, വർഷങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവിതം എങ്ങനെ ആയിത്തീരും എന്നതിനോട്, നമ്മുടെ ജീവിതം എങ്ങനെ ആയിത്തീരും എന്നതിനോട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നമ്മുടെ സമയം എങ്ങനെ നമ്മൾ ചെലവഴിക്കുന്നു എന്നത്. അപ്പോൾ നമുക്ക് ഈ ഓരോ ദിവസവും നമ്മൾ മടി പിടിച്ച് നമ്മൾ നാളെ നാളെ എന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ സമയത്തെ മടി പിടിച്ചുകൊണ്ട്. അപ്പോൾ ഓരോ സമയം അപ്പൊ കിട്ടിയ ഇത്രയും നമുക്ക് അനുഗ്രഹിച്ച് കിട്ടുന്ന സമയം വേസ്റ്റാക്കി കളയാണ് നമ്മൾ മടിച്ചുകൊണ്ട്. അപ്പോൾ ഒരു വഞ്ചി, രണ്ട് സുഹൃത്തുക്കള് ഒരു യാത്ര പോവുകയാണ്. അവരുടെ യാത്ര ഒരു വഞ്ചിയിലായിരുന്നു. അവര് രാത്രിയായിരുന്നു യാത്രയിൽ പോയിരുന്നത്. രാത്രി അവര് വഞ്ചി തുഴഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കുറേ കഴിയുമ്പം നേരം വെളിച്ചായപ്പോഴും അവരെ നോക്കുമ്പോൾ ആ വഞ്ചി അവർ നിന്ന സ്ഥലത്ത് തന്നെയാണ്. അതായത് അവരുടെ ജീവിത ആ വഞ്ചിയുടെ കെട്ട് അവരഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇതുപോലെയായിരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിലും വരിക. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെ ജീവിതത്തെ അതിജീവിക്കാനും അത് കരുത്തോടെ മുന്നോട്ട് നയിക്കാനും മുന്നോട്ടേക്ക് എടുക്കാനും നമ്മളെ ജീവിതം മാറ്റിയെടുക്കാനും കഴിയണമെങ്കിൽ നമ്മളെന്താണ്, നമ്മളെ സമയത്തെ മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. സമയം എന്ന് പറഞ്ഞാൽ വെറും ഒരു സമയമല്ല. ആ സമയത്തിലാണ് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ എല്ലാം നമ്മുടെ ഈ സമയത്തിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഓപ്പർച്യൂണിറ്റീസുകൾ, നമ്മളെ ഓരോ കാര്യങ്ങളും നമ്മുടെ സമയം മാനേജ് ചെയ്യുന്നതിനനുസരിച്ചാണ്. നമുക്കറിയാം, മരിച്ചു പോയവർക്ക് നിലച്ചു പോയത് സമയമാണ്. നമുക്കുള്ളതും സമയം തന്നെയാണ്. ഇപ്പോൾ നിലച്ചു പോവാതെ എത്രയുണ്ടെന്ന് നമുക്കറിയാത്തതും ഈ സമയം തന്നെയാണ്. നാളെ എന്ത് ചെയ്യണം എന്ന് ഇന്ന് അത് നമ്മൾക്ക് ജീവിതത്തിലെ ഒരു ചിട്ടപ്പെടുത്തുക. അതായത് നമ്മളെ സമയത്തിന് വാല്യൂ നൽകണമെങ്കിൽ നമ്മൾ ഓരോ ദിവസത്തിനും നമുക്കൊരു പ്ലാൻ തയ്യാറാക്കും. അല്ലെങ്കിൽ ഒരു നാളെ എന്താണ്, ഇന്നത്തെ ദിവസം ഇന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം, നാളെ രാവിലെ എന്താണ്. അപ്പോൾ ഓരോ അടുക്കും ആ ഒരു പ്ലാനോട് കൂടി നമ്മൾ മുന്നോട്ട് ഒരു ദിവസം കാണുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം നമുക്ക് അതിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. നമ്മുടെയൊക്കെ ഇഷ്ടപ്പെട്ട നമ്മളെ ഹോബീസ് കണ്ടെത്താൻ പറ്റും. നാളെ ഒരു മണിക്കൂർ കൊണ്ട്, അതായത് നമുക്ക് ഇന്ന് പ്ലാൻ ചെയ്താൽ നമുക്ക് നിസ്സാരമാണ്. ഒരു വീട്ടിലുള്ള ഒരു വീട്ടമ്മക്കാണെങ്കിലും നാളത്തെ കാര്യങ്ങൾ, ഒരു കറിയും ചോറൊക്കെ ഉണ്ടാക്കലാണെങ്കിലും അത് കേൾക്കുന്നവർക്ക് നിസ്സാരമായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നം തന്നെയാണ്. അത് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എങ്ങനെ തീർക്കണം എന്നതിന് ഇന്ന് തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് ശരിയാക്കി എടുക്കണം. അപ്പൊ രാത്രി നമ്മൾ നാളത്തെ ഇത്, അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു മണിക്കൂർ കൊണ്ട് നമ്മളെ നാളത്തെ കാര്യങ്ങൾ വളരെ പ്രയാസം അല്ല, ഒരു മണിക്കൂർ വേണം. പിന്നെ ഒരു മണിക്കൂർ ഇന്ന സമയത്ത് വേറെ ഒരു കുറച്ച് ക്ലീനിങ്ങും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ അതിന് നമ്മൾ സമയം കണ്ടെത്തുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഒരുപാട് സമയങ്ങൾ നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. നമ്മളെ നമുക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ഓരോ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ, സക്സസ് ആയി ജീവിക്കാൻ നമുക്ക് പറ്റും. ഇപ്പോൾ ജീവിതത്തിൽ സക്സസ് ആയ ആളുകളൊക്കെ അവരുടെ ലൈഫിൽ പിന്നെ ടു do list ഉണ്ടാക്കി നമ്മളെ പ്ലാൻ ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഓരോ ദിവസവും പ്രൊഡക്റ്റീവായിട്ടും ക്രിയേറ്റീവായും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത് 24 hours ആണല്ലോ എല്ലാവർക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മളും അതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം, അതിലെങ്ങനെ നമ്മൾക്ക് ഗോൾ സെറ്റ് ചെയ്യണം, അതുകൊണ്ട് അതിലൂടെ നമുക്ക് നമ്മൾ ആക്ഷൻ എടുക്കാനും നമുക്ക് കഴിയണം. ഇപ്പൊ നമുക്ക് അറിയാം ഓരോ കാര്യങ്ങൾക്കും ചില കാര്യങ്ങൾ അർജന്റ് ആയിരിക്കും, ചില കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആയിരിക്കും. അപ്പോൾ ആ അർജന്റായ കാര്യങ്ങൾക്ക് നമ്മൾ അർജന്റായി, ഇപ്പൊ നമുക്കൊരു ക്ലാസ് ഒക്കെ കേൾക്കുന്ന അർജന്റ് എന്ന് പറയുമ്പോൾ ഒരു ക്ലാസ് ഒക്കെ കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ തല കറങ്ങി വീണെന്ന് വിചാരിക്കുക. അപ്പോ അവിടെ കുറച്ച് വെള്ളം എടുത്ത് അദ്ദേഹത്തിന് വെള്ളം തളിക്കണം എന്നുണ്ടെങ്കിൽ അതൊരു അർജന്റ് കാര്യമാണ്. അതേപോലെ ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ് എങ്കിലും കുറച്ച് നീക്കി വെക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളും ഓരോ അർജന്റും അതിനനുസരിച്ച് അതുപോലെ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളൊക്കെ മാറ്റപ്പെടുത്തി ചിട്ടയോട് കൂടി നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കുണ്ട്. ഒരു പുലിയും മുയലും കണ്ടു. ഒരു പുലി ഒരു മുയലിന്റെ പിന്നാലെ ഓടി, അതിനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് മുയലിന്റെ പിന്നാലെ ഓടിയത്. അപ്പോ മുയലും പുലിയും ഭയങ്കരമായ ഓട്ടം ഓടി, മുയല് ഭയങ്കരമായിട്ട് ഓടി. അവസാനം പുലിക്ക് മുയലിനെ കിട്ടാതായി. എന്നിട്ട് മുയല് തന്നെ പുലിയോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് എനിക്ക് നിന്നെ പിടിക്കാൻ കഴിയാത്തതിന്റെ രഹസ്യം എന്താണെന്ന് മുയലിനോട് ചോദിച്ചപ്പോ മുയല് പറയാണ്, നീ നിന്റെ ഭക്ഷണത്തിന് വേണ്ടിയാണ് ഓടിയത്, ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടിയാണ് ഓടിയത്, അല്ലെ? അപ്പോ അതുപോലെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ സമയത്തെ മാറ്റിയെടുക്കുന്നത്. അപ്പൊ അതിനെ ഒരു കൃത്യനിഷ്ഠതയോട് കൂടി അതിൽ നമ്മളെ മൈൻഡ് തന്നെ സ്ട്രോങ് ആയിട്ട് നമ്മുടെ കൃത്യനിഷ്ഠതയോട് കൂടി ഉറങ്ങാനും ഉണരാനും നമ്മൾ ആദ്യം ആ സമയത്തെ നിയോഗിക്കണം. നമുക്കൊരു എല്ലാറ്റിനും ഒരു അടുക്കും ചിട്ടയും, അതുപോലെ തന്നെ വ്യായാമം ചെയ്യുക, മെഡിറ്റേഷന്, വ്യായാമം, അപ്പൊ അത് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ്. അതിനെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തണം. നമുക്കറിയാം പിന്നെ നമ്മളെ വ്യായാമം ചെയ്യുന്നതോടുകൂടി, അതല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ, യോഗ, എന്താണോ നമുക്ക് ഇഷ്ടമുള്ളത് അതിനെ നമ്മൾ ദിവസവും കൃത്യമായ സമയത്ത് നമ്മൾ ചെയ്തിരിക്കണം. അതിലൂടെ നമുക്ക് ഹാപ്പി ഹോർമോണുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം എൻഡോർഫിൻ പറഞ്ഞ ഹാപ്പി ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് മെഡിറ്റേഷന് അല്ലെങ്കിൽ യോഗ അങ്ങനത്തെ പിന്നെ വ്യായാമം എന്നതിലൂടെയൊക്കെയാണ് നമുക്ക് ആ എൻഡോർഫിൻ പിന്നെ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഹാപ്പി ഹോർമോണുകളൊക്കെ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കണം. ഡോപ്പമിൻ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ അംഗീകരിക്കുക, അഭിനന്ദിക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലൂടെ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ സെറോട്ടോണിൻ, അതെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായിട്ട് നമ്മളെ ജീവിതത്തിൽ മറ്റുള്ളവരെ, അതായത് പിന്നെ ഓരോ സേവനം ചെയ്യുന്നതിലൂടെ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതിലൂടെ, നമ്മളെ ഒഴിവ് സമയങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് മനസ്സ് നിറയുമല്ലോ. അത്തരം കാര്യങ്ങളിലൂടെയാണ് സെറോട്ടോണിൻ ഒക്കെ വർദ്ധിപ്പിക്കുന്നത്. അതിനൊക്കെ നമ്മൾ സമയം കാണണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ അത്തരം കാര്യങ്ങളിലൊക്കെ, അതുപോലെ ഓക്സിറ്റോസിൻ, അതിലൊരു ലവ് ഹോർമോണാണ്. അത് നമ്മളെ കുട്ടികൾക്ക്, ഭർത്താവിന്, കുടുംബത്തിന് അതിലൂടെയൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഹോർമോണാണ്. അപ്പൊ ഇത്തരം നല്ല ഹാപ്പി ഹോർമോണുകളൊക്കെ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നമ്മളെ സമയം നമ്മൾ ക്രമപ്പെടുത്തണം. പിന്നെ അതുപോലെ വ്യായാമം, അത് പിന്നെ അതുപോലെ തന്നെ സമയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു വിഷയമാണ്. എപ്പോഴും പല കാര്യങ്ങളും നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ പേപ്പറുകൾ, അതായത് ഒരു വീട്ടിലുള്ള ഓരോ ബില്ല്, നമുക്ക് പ്രധാനപ്പെട്ട നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന ഓരോ കാര്യങ്ങൾ, നമുക്ക് എന്താ പറയാ, പലതരത്തിലുള്ള ബില്ലുകൾ ഉണ്ടാവും, മെഡിസിൻ പിന്നെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാവും, ബർത്ത് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാവും, അതല്ലാത്ത വല്ല പലതരത്തിലുള്ള പേപ്പേഴ്സുകളൊക്കെ, ഈ പേപ്പേഴ്സുകളൊക്കെ തിരഞ്ഞ് ഒരുപാട് സമയം അതെവിടെ ഇത് എവിടെയെന്ന് ചോദിച്ച് നമ്മൾ സമയം കളയുന്നുണ്ടാവും. അപ്പൊ അത്തരം ഓരോ കാര്യങ്ങൾ, ഒരു വീട്ടിലുള്ള എത്ര ആളാണോ വീട്ടിലുള്ളത്, നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ അവരുടെയൊക്കെ അത് പിന്നെ ഓരോരുത്തർക്കും ഒരു ഫയൽ ഉണ്ടാക്കിയിട്ട് ആ ഫയലിന്റെ മീതെ അവരുടെ പേരെഴുതി അത് കൃത്യമായ രീതിയിൽ അവരുടെയൊക്കെ പിന്നെ ഓരോരുത്തരുടെ പേപ്പേഴ്സുകളും ഓരോ പാസ്പോർട്ട് മുതൽ പിന്നെ എന്താണ് ഐഡന്റിറ്റീസുകൾ, എല്ലാ കാര്യങ്ങളും പേപ്പേഴ്സുകൾ, സർട്ടിഫിക്കറ്റുകൾ, എല്ലാ കാര്യവും ആ ഫയലിനകത്ത് ഓരോരുത്തരും വെച്ച് അതിൽ പേരെഴുതി നമുക്ക് ഒരു നല്ലൊരു ഏരിയ ഉണ്ടല്ലോ, നമുക്ക് എപ്പോഴും പിന്നെ അടിച്ചു വെക്കുന്ന ആ ഒരു ഏരിയയിൽ നമ്മൾ ആ ഒരു നമുക്ക് എപ്പോൾ ചെന്നാലും ആവശ്യം ഇന്ന സമയത്ത് ഈ ഒരു ഡോറ് തുറന്നാൽ നമ്മുടെ ഈ ഒരു പേപ്പേഴ്സുകളൊക്കെ, അതായത് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും പ്രധാനപ്പെട്ട പേപ്പറും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലം, അതിൽ ഓരോ ഫയലിലും ഓരോ കുട്ടികളുടെ പേരെഴുതുക, നമ്മുടെ പേര് നമ്മളെ ഫയലിൽ, നമ്മളെ ആ ഒരു സമയം നമുക്ക് ഒരുപാട് സമയം നമുക്ക് അതിൽ ആവശ്യമില്ലാതെ സമയങ്ങൾ വേസ്റ്റ് ആക്കാതിരിക്കാൻ പറ്റും. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഓരോന്നിനും ഒരു ടൈം ചിട്ടപ്പെടുത്തുക. നമുക്ക് ഇന്ന സമയത്ത് അടുക്കള പണിയിലാണെങ്കിലും പിന്നെ പുറത്തേക്ക് പോകുന്നതിലാണെങ്കിലും മറ്റുള്ളവരെ സന്ദർശിക്കുന്നതിലാണെങ്കിലും പിന്നെ എന്താണോ നമ്മുടെ ഹോബീസ്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഹോബീസ് ഉണ്ടാവും. ചില ആൾക്കാർക്ക് ചാരിറ്റി ചെയ്യാനായിരിക്കും, ചില ആൾക്കാർക്ക് സ്വന്തമായിട്ട് നമ്മൾ വിജയിക്കാൻ നമ്മൾ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തിയിട്ട് അങ്ങനെ സ്വന്തം ജോലി ചെയ്യുകയാണെങ്കിലും വീട്ടുകാര്യങ്ങളും ജോലിയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൃത്യമായ രീതിയിലുള്ളൊരു അടുക്കും ചിട്ടയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തിലുണ്ട് ഒരു ഞങ്ങളടുത്തൊരു കുടുംബക്കാർ നമ്മുടെ ഒരു ഇത്താന്ന് എന്ന് പറയാം. അവര് 10-15 വർഷത്തോളമായി എന്താ പറയാ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് വളരെ മാന്യമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി അത് അവരതിൽ വിജയിച്ചിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്ഥാനത്ത് 10 വർഷത്തോളമായ ഒരു നല്ലൊരു സ്ഥാനം വഹിക്കുന്നുണ്ട്. ഉന്നത പദവിയിലാണ് അവര്. പക്ഷെ അവര് അവരുടെ ഈ ഒരു പദവിയും അതുപോലെ തന്നെ നമ്മൾ അവരുടെ വീട്ടിലെ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ വളരെ നല്ല രീതിയിൽ ഒരു പ്രയാസവും വരുത്താതെ തന്നെ അവര് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് അവരാണ്. അതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ടത്. അപ്പോൾ അവർക്കെന്ന് പറയുന്നത് ഏതൊരു സമയത്ത് 8 മണിക്ക് ഉദ്ഘാടനം ഉണ്ടെങ്കിൽ അതിന് വിളിക്കും, ഏതൊരു സമയത്തും അവരെ വിളിക്കും. പുറത്തേക്കൊക്കെ പോകേണ്ടി വരും. അതാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും അതിൻ്റെതായ രീതിയിൽ അതിന് ഓരോന്നിനും ഓരോ സമയം അവർ നൽകി അതൊരു ഭംഗിയോടുകൂടി ആ ഒരു പദവി അവർ അലങ്കരിക്കുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ സമയത്തിന്റെ വാല്യൂ കണ്ടെത്തിയാൽ നമുക്ക് എല്ലാ മേഖലകളിലും നമുക്ക് തിളങ്ങാൻ കഴിയും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് അവരുടെ ജീവിതം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ടൈം സ്വയം നമ്മൾ റീചാർജ് ചെയ്യുക. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ എന്തൊക്കെ നമുക്ക് നമ്മൾ ഇന്ന് എന്ത് ചെയ്തു എന്ന് നമ്മൾ സ്വയം വിലയിരുത്തുക. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ ഏറ്റവും അധികം കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡാക്കി തന്നെ കൊണ്ട് നടക്കണം. അതിലൂടെ നമുക്ക് വളരെ നല്ലൊരു വിജയത്തിലെത്താൻ പറ്റും. നമ്മളെ ചിന്തകളൊക്കെ, നമുക്ക് നെഗറ്റീവ് ചിന്തകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും, അതിനെ പോസിറ്റീവിലേക്ക് മാറ്റുക. എപ്പോഴും നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും. എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ പറയുന്ന ആളുകളെ ഒന്ന് മാറ്റി നിർത്തുക. സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളെ നമുക്ക് അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ എപ്പോഴും അവരെയും നമ്മളെ ജീവിതത്തിലേക്ക് സന്തോഷം ഹാപ്പിനെസ്സുമുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ കൂടുക. അതല്ലാതെ നമ്മൾ എപ്പോഴും എന്താ പറയാ നെഗറ്റീവ് പറയുന്ന ആളുകളെ കൂടെ നടക്കാതെ അപ്പോഴും നമ്മളും നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ നമ്മളെ ജീവിതത്തിന് മാറ്റം വരുത്തുക. അപ്പോൾ നമുക്കറിയാം ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, എന്നാൽ അതിൻ്റെ ഒരു തിങ്ങലും വിങ്ങലൊക്കെ നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊക്കെ അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിലും നമ്മളെ ജീവിതത്തിനെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ വരുമ്പോഴും മിക്കവാറും ആളുകൾ എന്താ ചെയ്യുക, നമ്മൾ നിരാശരായി കഴിയുകയാണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നിരാശരായി കഴിയാതെ നമ്മുടെ ജീവിതത്തിലെ എന്താ പറയാ സാധ്യതകളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാം. സാധ്യതകളിലൂടെ നമ്മൾ പിന്നെ ആ സാധ്യതകളെ കണ്ടെത്തണം, നമ്മൾ നമ്മുടെ കഴിവിനെ കണ്ടെത്തണം. ആ അതിലൂടെ നമ്മളെ എൻജോയ് ചെയ്ത് നമ്മുടെ ജീവിതം മുന്നോട്ടെടുക്കുക. മുന്നോട്ട് പോയ ജീവിതം അതിൽ അല്ലാതെ നമ്മളെ നിരാശയായി കഴിയുകയാണെങ്കിൽ ഒരുപാട് ഭാരം പേറി പിന്നെയും പിന്നെയും ഭാരം ഒരു നമുക്ക് മനസ്സിനെ, നമ്മളെ മനസ്സും ശരീരവും വലിഞ്ഞു മുറുകി എരിഞ്ഞ് പൊരിഞ്ഞ് ജീവിതം ഇല്ലാതാവുന്ന എത്രയോ ആളുകളുണ്ട്. അതിൽ വിലപിച്ച് കഴിയുക, ആ ഭാരം കൊണ്ട് വിലപിച്ച് അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി അതിൽ ജീവിതത്തിൽ നമുക്ക് സക്സസ് ആവാനാണ് നമ്മളൊക്കെ മുന്നോട്ട് നടക്കുക. അതിനാണ് നമ്മൾ സമയത്തിന്റെ വാല്യൂ തിരിച്ചറിയേണ്ടത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ജീവിതം എന്ന് പറയാന് കഴിഞ്ഞു പോയ കൊഴിഞ്ഞു പോയ ജീവിതം അല്ലെ, കൊഴിഞ്ഞു വീണ
ഇങ്ങനെ തകർക്കപ്പെട്ട ജീവിതങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെ.
കൊഴിഞ്ഞു വീണ ഇന്നലെയോ വിടരാനുള്ള നാളെയോ അല്ല, നമുക്ക് വിടർന്നു നിൽക്കുന്ന ഇന്നാണ് നമ്മുടെ ജീവിതം. ആ ജീവിതം നമ്മൾ ആസ്വദിക്കുക, അതിലൂടെ നമ്മൾ എൻജോയ് ചെയ്യുക. പരാജയങ്ങളെ ഓർത്ത് വിഷമിക്കാതെ നമ്മുടെ സ്വന്തം ട്രാക്കിനെ മാറ്റി നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചുയരാൻ. നമുക്കറിയാം, ആർത്തിരമ്പുന്ന കടലിൽ ഒരുപോലെയാണ് എല്ലാവർക്കും. അതിൽ ചില ആളുകൾ എന്തായിരുന്നു, മുത്തുവാരുന്നു, ചില ആളുകൾ മീൻ പിടിക്കുന്നു, ചില ആളുകൾ കാല് നനയ്ക്കുന്നു, ചില ആളുകൾ ഒന്നും ചെയ്യാതെ നോക്കി നിൽക്കുന്നു. അപ്പോൾ അതൊരു മടി ആണ് നമ്മുടെ ജീവിതത്തിൽ. അത്തരം മടി ഉള്ള ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളെ ജീവിതം തന്നെ പരാജയത്തിലാവും. ഒരു ജപ്പാനിലുള്ള ഒരാള് അയാൾ ട്വിറ്ററിൽ കുറിച്ചു, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പറഞ്ഞു, ആർക്കെങ്കിലും വെറുതെ ഇരിക്കണം എന്ന് തോന്നുന്നെങ്കിൽ എന്നെ വിളിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വെറുതെ ഇരിക്കാനായിട്ട് അദ്ദേഹത്തെ ഒരുപാട് ആളുകൾ വിളിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ അദ്ദേഹത്തെ കളിയാക്കി, പിന്നെ വെറുതെ ഇരിക്കാനും ഇത്ര സ്കോപ്പുള്ള സംഗതിയാണ് വെറുതെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ പ്രധാനപ്പെട്ട ഒരു ലേഡി വിളിച്ചത് അദ്ദേഹത്തിന്റെ ഒരു മണിക്കൂർ ഈ ലേഡിക്ക് കൊടുക്കണം. അതായത് അവർ ടോക്കിയോ നഗരത്തിലൂടെ ഒരു മണിക്കൂർ സാരി എടുത്ത് നടക്കും. അപ്പൊ അവർക്കൊരു കൂട്ടായിട്ട് അദ്ദേഹം കൊടുക്കണം. അതിനെ അവർ പറഞ്ഞ വാല്യൂ കൊടുത്ത് അവര് അതിന് കൊടുത്തു. പിന്നെ വേറെ ഒരു 65 വയസ്സായൊരു എന്താ പറയാ ഒരു ആളെ വിളിച്ചത്. അദ്ദേഹം ഒരു വേൾഡ് ടൂർ പോവാണ്. അദ്ദേഹം ഇനി തിരിച്ചു വരുമോന്ന് അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ അത് അദ്ദേഹത്തിന് അദ്ദേഹം പോകുന്നത് ട്രെയിനിലാണ്. അപ്പൊ യാത്ര പോകുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിൽ നിന്ന് അദ്ദേഹത്തിനൊന്ന് ടാറ്റ കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. അപ്പോ അദ്ദേഹത്തിന് ആ ലേഡിക്ക് വേണ്ടതൊരു കൂട്ടായിരുന്നു. ഈ ഒരു പിന്നെ ഇങ്ങേർക്ക് ഈ 65 വയസ്സുകാരനായ ആള് ഒറ്റപ്പെട്ടു എന്ന് തോന്നലാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. അപ്പൊ ആ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് അദ്ദേഹം ടാറ്റ കൊടുക്കുമ്പം അയാൾ ഒറ്റയ്ക്കല്ല എന്ന് മനസ്സിലാകാൻ, ഒറ്റയ്ക്കല്ല എന്ന അദ്ദേഹത്തിന്റെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. അപ്പൊ ജീവിതത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ എന്താണ് പറയുക, നമ്മുടെ മികവിലേക്കാണ് നമ്മൾ നോക്കുന്നത്. അതിൽ അതുകൊണ്ട് അത് പറയാൻ നമുക്ക് കഴിയണം. തളർന്നു പോയ നിമിഷത്തിനേക്കാളും അപ്പുറം നമ്മൾ ജീവിതത്തിൽ അതിജീവിച്ച പാതയിലൂടെ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ പാതയിലൂടെ ആ നിമിഷങ്ങളെ പറ്റി പറയണം. നമുക്ക് തളരാനും കീഴടങ്ങാനുമല്ല നമ്മുടെ ജീവിതം, അത് വളരാനും ചെറുത്തു നിൽക്കാനുമാണ്. അപ്പൊ അതിനെ നമ്മൾ ആ ഒരു രീതിയിലൂടെ നമ്മുടെ ജീവിതം കണ്ടെത്തണം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മുടെ പോസിറ്റീവ് മൈൻഡിലൂടെ അത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ പ്രയാസമില്ലാതെ തന്നെ നമ്മൾ മൈൻഡ് റിലാക്സ് ആക്കി എടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ച് മുന്നേ ഒരു എന്താ പറയാ, സമയം എനിക്കറിയില്ല, എന്തായാലും ഞാനൊരു 4-5 ദിവസം മുന്നേ ഒരു ഇതിൽ കണ്ട, യൂട്യൂബിൽ കണ്ടതാണ് നമ്മുടെ പ്രഗത്ഭരായ രണ്ട് വ്യക്തികൾ, ഒന്ന് സിനിമാ സംവിധായകനാണ്, അതുപോലെ തന്നെ ഒരു സിനിമാ നടനും. അവരൊരു മൊമെന്റോ കൊടുക്കുന്ന ഒരു വേദി പങ്കിട്ടപ്പെട്ടു. അവിടെ ആ ഒരു വ്യക്തി ഈ കൊടുക്കുന്ന ആളുകൾ കിട്ടിയ ഒരു അപമാനം, അത് നമുക്ക് ചെറിയൊരു വേദന ഉണ്ടാ, എല്ലാവർക്കും ഒരു വേദന ഉണ്ടാക്കിയ ഒരു സംഗതിയായിരുന്നു അത്. അദ്ദേഹം അപമാനിച്ചു. ആ വാങ്ങുന്ന ആള് കൊടുക്കുന്ന ആളിൽ നിന്നും അത് വാങ്ങാൻ തയ്യാറാവാതെ അദ്ദേഹത്തെ അപമാനിക്കുന്ന ആ ഒരു രംഗം നമുക്ക് വളരെ വിഷമം തോന്നിയത്. അതിപ്പോ അതുകൊണ്ട് തന്നെ മീഡിയക്കാർക്കൊക്കെ അത് വലിയ ചർച്ചയാക്കാനും ചാനൽക്കാരൊക്കെ കൊണ്ട് ആസ്വദിക്കാനും പാടി നടക്കാനൊക്കെ കിട്ടിയ ഒരു അവസരമായിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, ഒരാഴ്ച ചാനൽക്കാർക്കൊക്കെ പണി കിട്ടി എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം എന്ന് പറയുകയാണെങ്കിൽ വളരെ എന്താ പറയാ, അദ്ദേഹം വിദഗ്ധമായിട്ട് അത് കൈകാര്യം ചെയ്തു എന്നാണ് പറയുന്നത്. വളരെ മനോഹരമായിട്ട് ഒരു പുഞ്ചിരിയിലൂടെ അതിനെ ഒരു എന്താ പറയാ, വളരെ ആ ഒരു സമയത്തെ അദ്ദേഹത്തിനെ മറ്റുള്ളവരിൽ നിന്നല്ല കിട്ടേണ്ടത്. അദ്ദേഹത്തിന്റെ വാല്യൂ, അദ്ദേഹത്തിന്റെ സന്തോഷം അദ്ദേഹത്തിന്റെ ഉള്ളിലാണ്. അദ്ദേഹത്തിന് അത് വിശ്വാസമുണ്ടായി. അയാളുടെ ലൈഫ് ഒരു വിശ്വാസം അയാളുടെ ഉള്ളിലാണ് അയാൾ. ആ ഒരു വിശ്വാസം നമുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അഭിമാനം അല്ലെങ്കിൽ അപമാനം ഒക്കെ നമുക്ക് നമ്മളെ അറിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളിലേക്കാണ്, നമ്മളെ സ്നേഹിക്കാൻ നമ്മളാണ്, മറ്റുള്ളവരല്ല എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടായാൽ നമുക്ക് എല്ലായിടത്തും വിജയിക്കാൻ പറ്റും. നമുക്കറിയാം, ഒരു കുറച്ച് പേര് ക്ലാസ്സിലിരിക്കുമ്പോൾ അവർക്ക് ഒരു പേപ്പർ കൊടുത്ത് അവരുടെ ജീവിതം എഴുതാനായിട്ട് പറഞ്ഞു. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട് അവരുടെ ജീവിതം എഴുതാനായിട്ട് ഇരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ അവർക്ക് തോന്നിയ ഒരു ജീവിതം അവർ കടലാസിൽ കുറിച്ചു.
അധിക പേരും എഴുതിയ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും വ്യത്യസ്തമായിട്ട് എഴുതുമ്പോഴും കുറച്ച് പേരെങ്കിലും ഒരേ കാര്യം, അതായത് കുറേ ആളുകൾ എഴുതിയത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, എൻ്റെ ലൈഫ് ഞാൻ എന്തിന് ഇത്രയും പണിയെടുത്തു എന്നാണ്. എന്തിനാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും പണിയെടുത്തത് എന്നാണ് കുറേ പേര് എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ടാമതായി എഴുതിയിട്ടുള്ളത്, ജീവിതം മുഴുവനും ജോലി ചെയ്ത് ആണ് എൻ്റെ ജീവിതം. ഞാൻ ജീവിതം മുഴുവൻ ജോലി ചെയ്യുക എന്നതായിരുന്നു രണ്ടാമതായി എഴുതിയിട്ടത് കുറെ പേര്. പിന്നെ എഴുതിയത് എൻ്റെ ജീവിതത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ ജീവിച്ചിട്ടില്ല. അപ്പോൾ ജീവിതം മുഴുവൻ പണിയെടുത്തു പോയി, അല്ലെങ്കിൽ ജീവിതം മുഴുവൻ ഞാൻ ജോലി ചെയ്യുന്നതായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാനൊന്നും ഇന്ന് ജീവിച്ചിട്ടില്ല എന്നാണ് ഒരുപാട് പേര് എഴുതിയത്. നമുക്കറിയാം, നമ്മളൊക്കെ വീട്ടിലൊക്കെ പറയുന്നതാണ്, നമ്മൾ പരസ്പരം പറയുന്ന, ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മക്കളോടൊക്കെ പറയുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഒരുപാട് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എന്നെ അറിയാതെ എനിക്ക് വേണ്ടി ജീവിക്കാതെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഇത് പലരും പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇത്തരം കാര്യങ്ങൾ അത് ജീവിക്കുന്നതെന്ന് പറഞ്ഞാല് നമ്മൾ നമ്മളെ തിരിച്ചറിയാത്തത് കൊണ്ടല്ലേ. നമ്മുടെ ജീവിതത്തിലെ നമ്മളെ ഇഷ്ടപ്പെട്ട നമ്മളെ ഹോബിയെ കണ്ടെത്താതെ, നമ്മളെ സ്നേഹിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചാൽ ആ ജീവിതം നമുക്ക് ജീവിതമാകുമോ? അതിൽ നമുക്ക് ഹാപ്പിനെസ് നേടാൻ പറ്റുമോ? നമുക്കത് സ്ട്രെസ് അല്ലേ കൂടുകയുള്ളൂ. നമ്മൾ സ്ട്രെസ്സും പ്രശ്നങ്ങളും കൂടി ഞങ്ങളെ ജീവിതം ഒന്നുമല്ലാതെ ആയി തീരുകയല്ലേ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റം വരുത്തുക, ആദ്യം നമ്മളെ സ്നേഹിക്കുക, നമ്മളെ പരിഗണിക്കുക, നമ്മളെ അംഗീകരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുക. എപ്പോഴും എക്സൈറ്റഡ് ആയി ഇരിക്കുക, സ്വന്തത്തെ വിശ്വസിക്കുക, അഭിമാനിക്കുക. നമ്മൾ നമ്മുടെ ലൈഫിന്റെ ഹീറോ നമ്മളാണെന്ന് മനസ്സിലാക്കി ജീവിതത്തെ നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുപോവുക. Okay, thank you all.